സിനിമാ നടൻ
സിനിമാ നടൻ.
മഹേഷ് ഭട്ടാണ്.
ആരാണ്?
മഹേഷ് ഭട്ടാണ്. അല്ല.
മഹേഷ് മാത്യു.
മഹേഷ് ഭട്ടാണോ ഒന്ന്?
അല്ലല്ല, മഹേഷ്.
അല്ലല്ല,
പൊളിറ്റീഷ്യൻ.
പൊളിറ്റീഷ്യൻ ആണ്. ഓക്കെ, പൊളിറ്റീഷ്യൻ. അത് ക്ലൂ തന്നിരിക്കുന്നു, പൊളിറ്റീഷ്യൻ ആണ്. ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, നോ ഐഡിയ, അറിയില്ല.
നമ്മുടെ നാട്ടുകാരൻ. കണ്ടിട്ടുണ്ടോ? ഒന്ന് സൂക്ഷിച്ചു നോക്കി.
അറിയില്ല.
പിന്നെ ചമ്മും അറിയില്ല എന്ന് പറഞ്ഞ പേരറിഞ്ഞു കഴിയുമ്പോ. തനിക്കോ എന്തെങ്കിലും ചായ റിസംബ്ലൻസ്? അതിനു മുമ്പ് കണ്ടിട്ടില്ല? ഉറപ്പാണോ?
ആ, എവിടെയോ ഫേസ് കണ്ടിട്ടുണ്ട് പക്ഷേ.
ഷോ പൊളിറ്റിക്കൽ ഫീൽഡാണോ?
ആ.
കിട്ടുന്നില്ല.
ഇല്ല.
ഇത് നോക്കി,
ഉം.
പൊളിറ്റീഷ്യൻ ആണോ, സിനിമാ നടനാണോ, നമ്മുടെ നാട്ടുകാരനാണോ?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടേ ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇത് മാറ്റി പറയേണ്ടി വരും.
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഉറപ്പാണോ?
ആ.
എങ്ങും ചെറുപ്പം തൊട്ട് ഇന്നേ വരെ കണ്ടിട്ടില്ല. പേര് പറഞ്ഞാ ഞെട്ടും.
ആ, പറഞ്ഞു.
മമ്മൂട്ടിയാണോ? വാ, മമ്മൂട്ടിയെ കൊല്ലല്ലേ. സുല്ലിട്ടോ?
ഉം. സർദാർ വല്ലഭായ് പട്ടേൽ.
അല്ല, അറിയില്ല.
I don't
ആരോ എന്തെങ്കിലും പറഞ്ഞ ആളോട് തന്നെ ചോദിക്കട്ടെ, എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ? സൂക്ഷിച്ചു നോക്കി, എവിടെയെങ്കിലും കണ്ട പരിചയം? അറിയില്ല,
അറിയില്ല.
അറിയില്ല. എന്തെങ്കിലും ഒരു ഓർമ്മ, എന്തെങ്കിലും ഒരു സൂചന, സൂക്ഷിച്ചു നോക്കിയാലെങ്കിലും കിട്ടുമോ?
ഇല്ല.
എന്തെങ്കിലും ഒരു ഭാവം എവിടെയെങ്കിലും നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മള് കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോ.
ഉം. വാജ്പേയി ആണോ?
വാജ്പേയി അല്ല.
അറിയില്ല.
തിരിച്ചറിയാൻ പറ്റുമോ?
അറിയത്തില്ല.
ജവഹർലാൽ നെഹ്റു അല്ലേ?
ആണോ? ആണോ?
അല്ല,
ജവഹർലാൽ നെഹ്റു.
ഉറപ്പിച്ചോ?
ആ.
നൂറ് ശതമാനം ഷുവറാണോ?
ആ. ആ.
മാറ്റത്തില്ലല്ലോ?
ഇല്ല.
ആൻസർ പറയുമ്പോ മാറ്റത്തില്ലല്ലോ?
ഇല്ല.
ഇയാളെന്ത് പറഞ്ഞു നോക്കി.
എനിക്കറിയത്തില്ല.
ജവഹർലാൽ നെഹ്റു ആടി.
അല്ല, അല്ല, ഉറപ്പാണോ?
അല്ല, അല്ല.
അതെ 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 അതെ.
വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ആ ഫോട്ടോയിലുള്ള വ്യക്തിയെ ഐഡന്റിഫൈ ചെയ്യാൻ ആ കുട്ടികൾക്ക് കഴിയുന്നില്ല. അതിൽ ഒരാൾ മാത്രമാണ് കറക്റ്റായിട്ട് അദ്ദേഹം ആരാണെന്ന് പറഞ്ഞത്. ഏ അവർക്കങ്ങ് ഡൗട്ടാണ്, ഇന്ന ആളാണോ? ചിലർ പറയുന്നു മഹേഷ് ഭട്ട്, ചിലർ പറയുന്നു പൊളിറ്റീഷ്യൻ ആണെന്ന് തോന്നുന്നു. ഏ ഒരു ഉറപ്പില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഇനി ഇവർ കളിയാക്കാനായിട്ടാണോ? ഇനി അങ്ങനെ കളിയാക്കാനായിട്ടാണ് പറയുന്നതെങ്കിൽ അവരുടെ തൊലിക്കെട്ടി അപാരം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾ അയാൾക്ക് രഹസ്യമായിട്ടിരുന്ന് കാണാനൊന്നും അല്ല ഇതെടുക്കുന്നത്. ഉറപ്പായും സോഷ്യൽ മീഡിയയിൽ ഇത് പോസ്റ്റ് ചെയ്യുമെന്നറിയാം. അങ്ങനെ അറിഞ്ഞു വെച്ചുകൊണ്ട് ഇങ്ങനെ മണ്ടത്തരം ചെയ്യുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അറിവില്ലായ്മ തന്നെ ആയിരിക്കണം. എന്നാലും നമ്മുടെ ചാച്ചാജിയെ മഹേഷ് ഭട്ടാണെന്ന് പറഞ്ഞ ആ കുട്ടിയെ അയ്യോ ഒന്നും പറയാനില്ല.